ഇരുപത്തൊന്ന് വയസ്സിൽ ലൈഫ് സെറ്റ്.
ആ അതാ.
ഐ ശേതാണത്. ഏ അത് കാണാതെ എനിക്ക് കോഴിക്കോട് എല്ലായിടത്തും നിങ്ങൾ മഞ്ഞ പെയിന്റ് അടിച്ച പോലെ ആയിരുന്നല്ലോ.
ആ, കോഴിക്കോടല്ല, ഓൾ കേരള. ഏഹ് നിങ്ങൾ
ഏ ഞാൻ പിന്നെ കോഴിക്കോട് ഇട്ട് പോവാത്തോണ്ട് അ- അതിന് അ- അത് ഭയങ്കര ഹരല്ല ഒരു ക്യാമ്പയിൻ ആയിരിക്കുമല്ലോ.
ആള് കാസർഗോഡ് ട്രിവാൻഡ്രം.
എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അവിടെ എത്തിയേ?
അത് it's quite interesting. പിന്നെ എന്താ പറയാ, അത് ഭയങ്കര കുറച്ച് ഏഹ് ഒരു ഏഹ് എന്താ പറയാ, ആളുകൾക്ക് കോൺട്രഡിക്ഷൻ കുറച്ചൊക്കെ ഉണ്ടാക്കിയ ക്യാമ്പയിനാണ്. പക്ഷേ അതിന്റെ റിയാലിറ്റി എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഹിറ്റ്. ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്തതിൽ വൺ ഓഫ് the ഏറ്റവും റിസൾട്ട് ടേക്ക് ഓഫ് ചെയ്ത ക്യാമ്പയിനാണ്.
ടേക്ക് ഓഫ് ചെയ്ത്.
റീസെന്റ് ഒരു സ്കൂൾ മാഷ് പറഞ്ഞ് കൊമേഴ്സിൽ സ്റ്റുഡൻസിന് അഡ്മിഷൻ കൂടിയിട്ടുണ്ട്. പണ്ട് ദയാപുരത്ത് നിന്ന് ഞാൻ പി വി സിയിലേക്ക് പോകണ്ടായ റീസൺസ് പറഞ്ഞാൽ ദയാപുരത്ത് ആ വർഷം കൊമേഴ്സ് ഇല്ലായിരുന്നു, എനിക്ക് കൊമേഴ്സാണ് പഠിക്കേണ്ടത്.
ആ
അപ്പം ആക്ച്വലി പി വി സിയിലെ കൊമേഴ്സ് ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ അവിടുന്ന് പി വി സിയിലേക്ക്, സോറി, ദയാപുരത്ത് നിന്ന് പി വി സിയിലേക്ക് പോകുന്നത് കൊമേഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ആക്ച്വലി കൊമേഴ്സിന്റെ ട്രാക്ഷൻ കൂടി. കാരണം ബേസിക്കലി പലപ്പോഴും നമ്മൾ ഈ ക്യാമ്പയിൻസ് കാരണം കൊമേഴ്സിലേക്ക് ആക്ച്വലി കൊമേഴ്സ് ഇൻഡസ്ട്രീനെ മൊത്തത്തിൽ അപ്ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഉം
അപ്പം ആക്ച്വലി സയൻസ് മെഡിക്കൽ എന്ന് പറയുന്ന സാധനത്തിൽ നിന്ന് ഒരു തോട്ട് പ്രോസസ് ഷിഫ്റ്റ് ഇതിലൂടെ സംഭവിച്ചു.
കുറച്ച് ഞങ്ങളെ പറ്റി എക്സ്പ്രസ് ആയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഏഹ് വെഡിങ് ഇൻഡസ്ട്രി മാറ്റി, പിന്നെ കൊമേഴ്സ് ഇൻഡസ്ട്രി മാറ്റി, അതിന് മുമ്പ് എന്തോ നിങ്ങൾ മാറ്റിയല്ലോ ഫസ്റ്റില്.
ഇൻഡസ്ട്രി മാറ്റി. ആ കാറിന്റെ ആയിരിക്കും നിങ്ങൾ പറഞ്ഞത്, കാറ്.
ആ കാറിന്റെ യൂസ്ഡ് കാർസിന്റെ ഇൻഡസ്ട്രി മാറ്റി. കൊള്ളാം, നല്ല രസമുണ്ട്.
അപ്പോ ഈ കൊമേഴ്സ് ഇൻഡസ്ട്രീന്റെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് ആക്ച്വലി അതിൻ്റെ അകത്ത് ഫസ്റ്റ് ഫസ്റ്റ് തോട്ട് അഡ്വൻ എന്താ പറയുക, ആ ബ്രേക്ക് ത്രൂ എടുത്തത് ഹാറ്റ്സ് ഓഫ് ടു ലക്ഷ്യന്റെ ഓണർ ഓർവൽ ഉണ്ടായിരുന്നു.
ഉം.
കാരണം ഈ നമ്മൾ പഠിക്കുന്ന സമയത്ത് അറിയാം, ചെന്നൈയിലും ആണ് അല്ലെങ്കിൽ ഡൽഹിയിലൊക്കെയാണ് സി എ പഠിക്കാൻ.
ആ സി എ പഠിക്കാൻ പോണെ.
C A was not an easy stuff to crack. അപ്പോൾ അത് ഇവിടെ ആർക്കും പഠിച്ചാൽ പാസ്സാവില്ല എന്നുള്ളൊരു സാധനത്തിൽ നിന്ന് അവിടെ ഒരു സി എ ഒരു കുറച്ചുകൂടി പ്രൊഫഷണലൈസ് ചെയ്ത് പുറത്തുനിന്ന് ഫാക്കൽറ്റീസിനെ കൊടുന്നു. അങ്ങനെ ദേ ഒരു ഒരു basically they transform the industry. ഒരു കഴിഞ്ഞ അഞ്ചെട്ട് വർഷം എടുത്തിട്ട് ഒരു സമയം എടുത്ത് സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് അവരെ ട്രാൻസ്ഫോം ചെയ്ത് അവിടെ നിന്നാണ് ആക്ച്വലി ഞങ്ങളെ കൂടുതൽ ജേർണി സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ഇതിലെന്താ വെച്ചാൽ നമ്മൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഉണ്ട് അഭിജിത്ത്, നമ്മൾ എക്സ്പ്രസോന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ലക്ഷ്യം എന്ന് പഠിച്ചിറങ്ങിയതാണ്. അപ്പോൾ അബി ഇരുപത്തൊന്ന് വയസ്സിലാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസി പാസ്സായിട്ടുള്ളത്.
ഉം.
അപ്പോൾ ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇരുപത്തൊന്ന് വയസ്സ് ചാർട്ടേഡ് അക്കൗണ്ടന്റ്. എനിക്ക് തന്നെ ഒരു ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ എങ്ങനെ ഇത് പറയാം, അങ്ങനെ അബിന്റെ സ്റ്റോറി നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം.
അല്ലെങ്കിൽ മേ ബി പ്ലസ് വെച്ചാൽ എ സി സി എ പിന്നെ രണ്ട് A C C A like U K based ആണ്.
ഉം. അതെ.
അപ്പം ആക്ച്വലി നമ്മൾ ഇവർ എ സി സി എ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ കാരണം കെ പി എം ജി പോലത്തെ ഡെലോയിറ്റ് പോലത്തെ മൾട്ടി പിന്നെ ബിഗ് ഫോർ കമ്പനീസ് പലപ്പോഴും റിക്രൂട്ട് ചെയ്യുന്ന എ സി സി എ, കാരണം അവർ ഗ്ലോബൽ അക്കൗണ്ടിങ് ആണ് നോക്കുന്നത്.
ഉം. അവർക്ക് അ- അ- അത് വേണം. അതെ,
They are work മീൻ അവരുടെ ബാക്ക് എൻഡ് ഓഫീസേഴ്സും കാര്യങ്ങളും ഇന്ത്യയിലാണ്, പ്ലസ് ദുബായിൽ യു എയിലൊക്കെ പോകും.
മനസ്സിലായി.
സോ അവിടെ എ സി സി എനെ കൂടി ഇവർ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി ഈ സി എ പഠിച്ച് ഇരുപത്തൊന്ന് വയസ്സിൽ പാസ്സായാലും പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപത് വയസ്സിൽ എ സി സി എ പാസ്സായ ആൾക്കാരും ലക്ഷ്യയിൽ ഓൾറെഡി നമ്മളെ ഡേ ടു ഡേ ഇൻട്രാക്ഷൻസിൽ ഞങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഉണ്ട്, അപ്പം നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്ത് എ സി സി പഠിച്ച ആളുണ്ട്.
അപ്പോൾ നമ്മൾക്ക് ഈ തോട്ട് ലൈൻ വന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ടു ബി വെരി ഫ്രാങ്ക്, നമ്മളിപ്പം ബ- വേറെ പല courses, I am just not particular determining ചില കോഴ്സ്, നമ്മളിപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് ഡിഗ്രി പഠിച്ച് പിന്നെ അതിൻ്റെ മുകളിൽ ഒരു മൂന്ന് രണ്ട് വർഷം ഡിഗ്രിക്ക് ഒരു twenty seven twenty eight years ഒക്കെ ആകുമ്പോഴേക്കാണ് പി ജി ഒക്കെ കഴിഞ്ഞിട്ട് പ്ലേസ്ഡ് ആണ്.
ഉം. ഉം.
അപ്പോൾ എ സി സി എ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ പലപ്പോഴും അതിൽ റിയൽ ലൈഫ് സ്റ്റോറീസ് ഞങ്ങൾ ചെയ്തു, life at Lakshya, life after Lakshya. ഇന്ന് നിലമ്പൂരിലൊരു പയ്യുണ്ട്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി.
ഉം. ഉം.
അപ്പോൾ അവന് ഇ വൈയിലിട്ട് വർക്ക് ചെയ്യുന്നു. So he's earning around ഓന് seventy five thousand eighty thousand ആയിരിക്കും ഇനീഷ്യൽ അവൻ്റെ അവൻ പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ അവനെ കിട്ടിയ സമയത്ത് കിട്ടിയ സാലറി.
തുടങ്ങിയ സമയത്ത്.
പിന്നെ ഇപ്പം ഈ scale it the next level. അവൻ ടെസ്റ്റിമോണിയൽസ് ഒക്കെ തന്നത്. അപ്പോൾ ആക്ച്വലി നമ്മൾ മനുഷ്യന്മാർക്ക് എന്താ ആഗ്രഹം? ഒരു ജോലി ഇട്ട് ലൈഫ് സെറ്റ് ആവുക.
നല്ല ജോലി കിട്ടണം. ഉം.
അപ്പം ഇതിന്റെ ഒരു communication should be very crisp and clear. കാരണം ഇത് കുറേ പ്രൊഫഷണൽ ആവാം. ഞങ്ങൾ ഇതിന്റെ ഒരു ഇനീഷ്യൽ ഡിസ്കഷൻ, ഞങ്ങൾ ഇതിന്റെ ലാലേട്ടനെ വെച്ചിട്ടുള്ള ഒരു ക്യാമ്പയിൻ തോട്ട് പ്രോസസ്സ് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക.
ഉം.
ഞാനുണ്ട്, ഓർവെല്ലുണ്ട്, ജെസ്സി നമ്മുടെ ടീമിൽ നിന്ന്, പിന്നെ ഗോപ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡയറക്ടർ.
ഉം.
അപ്പൊ എല്ലാവരും ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു തോട്ട് വന്നത് ഇരുപത്തൊന്ന് വയസ്സിൽ പിന്നെ പ്രൊഫഷണൽ ആവാന്നുള്ളത്.
ഉം.
അപ്പൊ ഈ പ്രൊഫഷണൽ അല്ല ക്വസ്റ്റ്യൻ ഞാൻ എല്ലാവരും ചോദിച്ചപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നാ പ്രൊഫഷണൽ, ആർക്കും ഒരു പ്രീ ഡിറ്റർമിൻഡ് അല്ല.
ഉം.
അപ്പൊ നമ്മളെ finally end of the day നമ്മളെല്ലാവരും ആഗ്രഹം എന്താ? ലൈഫ് സെറ്റ്, കാരണം നല്ല ജോലി വേണം, നല്ല പൈസ വേണം, നല്ല വണ്ടി കാറ് സെറ്റിൽ ആവണം.
കറക്റ്റ്. അതെ, സെറ്റിൽ ആവണം. ഏ.
അപ്പം ഈ ഏജിൽ മര്യാദക്ക് പഠിച്ചു കഴിഞ്ഞാൽ, ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ലൈഫ് സെറ്റാക്കും, സെറ്റ് ആവും.
ഉം. സെറ്റിൽ ആവാം. ഉം. കറക്റ്റ്.
അപ്പോൾ ആ വൈ ലാലേട്ടൻ എന്തുകൊണ്ട് അത് പറഞ്ഞുകൂടാ, ഔട്ട്ഡോറിൽ എന്തുകൊണ്ട് നമ്മൾ പറഞ്ഞുകൂടാ? ഭയങ്കര സിമ്പിളായിട്ട് ആൾക്കാർക്ക് മനസ്സിൽ ഇരുപത്തൊന്ന് വയസ്സിൽ ലൈഫ് സെറ്റ് എന്നുള്ളൊരു ടാഗ് ലൈൻ വന്നു.
ഉം.
സോ അത് നമ്മൾ ചെയ്ത് പിന്നെ അതിന്റെ ഡിസൈൻ ലേഔട്ട്, പിന്നെ നമുക്ക് പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡ് അംബാസഡർ ലാലേട്ടൻ
ഉം. അല്ല, അത് പിന്നെ മോഹൻലാലിലേക്ക് എത്താൻ കാരണം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്.
പറയുന്നു.
കാരണം പിന്നെ ഇങ്ങനൊന്നും ഞാൻ തന്നെ ചിന്തിച്ചു നോക്കിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ആ ടാർഗറ്റ് ഗ്രൂപ്പിനെ ഐഡന്റിഫൈ ചെയ്യണം, ആ ടാർഗറ്റ് ഗ്രൂപ്പിനെ കിട്ടണമെങ്കിൽ ആരെ കൊണ്ടുവരണം, അവരെങ്ങനെ ഇൻവൈറ്റ് ചെയ്യണം.
ഇത് പിന്നെ മോഹൻലാൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് അംബാസഡർ ചൂസ് ചെയ്യുന്നത് ബേസിക്കലി ഇതിന്റെ ഇതൊരു ബ്രാൻഡ് ഓണർ ആസ് സച്ച് പറയുകയാണെങ്കിൽ ഓർവെല്ലാണ്.
ഉം. ഉം.
പിന്നെ ഓർവെല്ല് ആക്ച്വലി നമ്മൾ ഡിസ്കസ് ചെയ്ത സമയത്ത് ഈ കൊമേഴ്സ്, കാരണം നമ്മൾ ടിപ്പിക്കലായിട്ട് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം ഇവിടെ നമ്മൾ ക്രൂ എല്ലാവരും നമ്മളൊരു വർഷങ്ങളായിട്ട് നമ്മൾ കേരളത്തിൽ ഒരു മൈൻഡ് സെറ്റാണ് സയൻസ് is everything.
ഉം. ഉം.
മറ്റൊരു താഴ്ത്തി കെട്ടുന്ന ഒരു സ്വഭാവം പൊതുവേ ഉണ്ട്, കൊമേഴ്സ് ആണെങ്കിലോ മറ്റേ ഹ്യൂമാനിറ്റീസ് ആ ഹ്യൂമാനിറ്റീസ് ആണെങ്കിലോ നമ്മളൊക്കെ അത് അനുഭവിച്ചു വന്ന ആൾക്കാരാണ്.
ബയോളജി മാത്സോ മാത്സോ വേണോ? ആ ആ അതെ, കറക്റ്റ്.
പക്ഷേ കാരണം നമ്മൾ കൊമേഴ്സ് എന്തിനാ കൊമേഴ്സ് എടുക്കുന്നത്, മീൻസ്
ഉം. അല്ല, കൊമേഴ്സ് മറ്റേ കിട്ടാ കിട്ടാത്തപ്പോ എടുക്കണ ഒരു സാധനമായിരുന്നു.
കിട്ടാത്ത ആൾക്കാരുടെ ചോയ്സ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു.
ആ അതെ.
പക്ഷെ ലിറ്ററലി പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ കൊമേഴ്സ് പഠിച്ച നമ്മൾ മറ്റേ ഈ പറഞ്ഞ എനിക്ക് വേണ്ട അവിടുത്തെ പഠിക്കുമ്പോൾ സ്ഥിരമായിട്ട് ക്ലാസ്സിന് പുറത്താണ് നമ്മളൊക്കെ. കാരണം എന്താവാനാ പഠിച്ചിട്ട് പഠിച്ചിട്ടൊന്നും ആവൂല.
ഏ ആ ഇങ്ങനെ ഡാൻസ് കളിച്ചാൽ ക്ലാസ്സിന് പുറത്താവും, അത് വേറെ കാര്യം.
അപ്പോ നമ്മള് എന്താ because ആ ഒരു ഒരു ഇൻഫാക്ട് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സാധനം. അപ്പം ഇതിലെന്താ സംബന്ധിച്ച് വെച്ചാൽ ഇത് ഈ മൈൻഡ് സെറ്റ് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാൾ വന്ന് പബ്ലിക്കിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്ക്, കാരണം നമ്മളിത് ലിറ്ററലി ഒരാളടുത്ത് പോയി, രണ്ടാളടുത്ത് പോയി, പത്താളടുത്ത് പോയിട്ട് നമ്മളിത് പറഞ്ഞിട്ടോ, ഒരു സ്കൂൾസിലോ കോളേജസിലോ പോയിട്ട് ഒരു സെമിനാർ എടുത്തത് കൊണ്ടോ നമുക്ക് എത്ര ആളെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റും?
ഉം. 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 അതെ, കറക്റ്റ്.
ആ normally as an brand ambassador, someone who comes and talks to the people saying this commerce is next big, നമ്മൾ പറഞ്ഞ് പറയുന്ന, നമ്മൾ we started off with commerce is the next big thing.
ഉം.
ഇനി വരാൻ പോകുന്നത് കൊമേഴ്സിന്റെ ലോകമാണ്. So you think about anything, you think about an hospital, think about ഒരു ഫാക്ടറി, എന്ത് സ്ഥാപനമാണെങ്കിലും അത് റൺ ചെയ്യണമെങ്കിൽ ഫിനാൻസിന്റെ മുകളിലാണ്.
ഉം.
അതിനെന്തായാലും കണക്ക് വേണം. അതിന് നോക്കണമെങ്കിൽ എന്തായാലും. സോ ഒരു ninety percent eighty percent organisation suffer ചെയ്യുന്നത് കാരണം പ്രോപ്പറായിട്ടുള്ള പ്രൊഫഷണൽ അക്കൗണ്ടൻസോ ഫിനാൻഷ്യൽ ടീമോ ഇല്ലാത്തത് കൊണ്ടാണ്.
അതെ.
ക്രിയേറ്റീവ് ടീം ഉണ്ടാവും, ഡിസൈൻ ടീം ഉണ്ടാവും, മറ്റേ കൺസ്ട്രക്ഷൻ ടീം ഉണ്ടാവും, എംപ്ലോയീസ് ഉണ്ടാവും, but there something wrong in the finance. അപ്പം നമ്മൾ ആക്ച്വലി എന്ന് വെച്ചാൽ ഈ കൊമേഴ്സ് ആണ് ഇനി വരാൻ പോകുന്ന ലോകം.
ഉം.
കൊമേഴ്സിൽ എത്ര അധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നത് ലൗഡായിട്ടുള്ളൊരു ബിഗ് ബ്രാൻഡ് അംബാസഡർ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ
ഉം.
കോമൺ പബ്ലിക് അക്സെപ്റ്റ് ചെയ്യുള്ളൂ.
ശരിക്കും അവിടെ എത്തുള്ളൂ.
ആ ഷിഫ്റ്റ് നേരത്തെ പറഞ്ഞ മാതിരി ആ ഒരു ചേഞ്ച്, ആ ഷിഫ്റ്റ് സംഭവിക്കണം എന്നുണ്ടെങ്കിൽ someone has to take the lead, someone has to say it very loudly, someone has to go all out on the marketing.
ഷിഫ്റ്റ് ഉണ്ടല്ലോ, ടോട്ടൽ ഷിഫ്റ്റ്. ഉം.
ഞാൻ പറഞ്ഞത് ചെയ്ത സമയത്ത് എന്ന് വെച്ചാൽ ഒരു പത്തോ മുന്നൂറോ മുന്നൂറ്റമ്പതോ outdoor campaigns, digitally huge spend, പിന്നെ T V, you look anywhere in the എല്ലാ സ്ഥലത്തും ഈ സാധനം കാണും.
ഉം. ഉം.
ഇതിന്റെ അഡ്വാൻറ്റേജ് ഒരിക്കലും ലക്ഷ്യക്കല്ല കിട്ടിയിട്ടുള്ളത്. ആക്ച്വലി ഹോൾ ഹോൾ ഇൻഡസ്ട്രിക്കാണ് കിട്ടിയിട്ടുള്ളത്.
മൊത്തം ഇൻഡസ്ട്രിക്കാ.
മേ ബി അന്നൊരു നൂറ് ബ്രാൻഡ്സ് പുതിയത് വന്നിട്ടുണ്ടാവും, പക്ഷേ maybe but they have got their correct അവരുടെ target lead.
But they will lead the pack.
കാരണം അവരാണ് ആ ജേർണി ലീഡ് ചെയ്തത്, അല്ലെങ്കിൽ they are the torch bearers.
അതെ. ഉം.
അപ്പം ആ ഒരു കോള് എടുക്കാൻ അല്ലെങ്കിൽ ആ ഒരു തോട്ട് അല്ലെങ്കിൽ ആ ഒരു ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് ആക്ച്വലി അതിന്റെ ബ്രാൻഡ് ഓണർ എടുത്ത റിസ്ക് തന്നെയാണ്.
ഉം.